എന്താണ് കിച്ചണിൽ ഇപ്പോൾ സംഭവിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് മുൻ സീസണുകളിലെ മൂന്ന് മത്സരാർത്ഥികളുടെ പേര് പറയേണ്ടിയിരിക്കുന്നു. ഡോക്ടർ രജിത് കുമാറും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും റോക്കി ബായും. ഇവരെ പേര് പറയാനുള്ള കാരണം ബിഗ് ബോസ് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് നീങ്ങിയപ്പോൾ പിടിച്ച് പുറത്താക്കിയ മൂന്ന് മത്സരാർത്ഥികളാണ്, ഒരു ദയമില്ലാതെ എന്ന് തന്നെ പറയാം. അത്തരത്തിന് സമാനമായ സംഭവങ്ങളിലേക്ക് സീസൺ സെവനിലെ മത്സരാർത്ഥികൾ എത്തുന്നുണ്ടോ എന്നതാണ് സംശയം. കാരണം ഇപ്പോൾ കിച്ചണിൽ നടന്നൊരു സംഭവം പറയാം. കിച്ചണിൽ ആര്യനും അക്ബറും ഒക്കെ പാചകം ചെയ്യുന്ന തിരക്കിലാണ്. പാചകം ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴവർ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ഡോക്ടർ ബിന്നിയും ഷാനവാസും ഒനിയനും സംസാരിക്കുന്നു. അപ്പോൾ ബിന്നി പറയുകയാണ്, കിച്ചണിൽ ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിച്ചാൽ പാചകം ചെയ്ത സാധനങ്ങളിലേക്ക് തുപ്പൽ തെറിക്കുന്നു. ഇത് കേട്ട് ഷാനവാസ് കിച്ചണിൽ പോയി ആര്യൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും പറയുകയാണ്, നിങ്ങളിങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കരുത്, പാചകം ചെയ്തതിൽ തുപ്പൽ തെറിക്കുന്നു. ഇത് കേട്ട് അക്ബർ പ്രൊവോക്ക്ഡായി ഷാനവാസിനെതിരെ തിരിയുന്നു. ഉച്ചത്തിലുള്ള സംസാരമായി ഒരു കയ്യാങ്കളിയിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. ഈ സമയത്ത് ഒനിയൻ വന്ന് വീണ്ടും അവരെ അടുത്ത് അക്ബറിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു. ഇത് കണ്ട് ആര്യൻ ഇങ്ങോട്ട് വന്ന് ഒനിയൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു. കലപ്പിൽ, അതായത് കൂട്ട വഴക്കിലേക്ക് അല്ലെങ്കിൽ ഒരു കയ്യാങ്കളിയിലേക്ക് എത്തും എന്ന് തോന്നിക്കുന്ന നിമിഷമായിരുന്നു. ഒരു പക്ഷേ ആ സീൻ കണ്ടവർക്കറിയാം, അത് കയ്യാങ്കളിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഷാനവാസും അക്ബറും പുറത്താകും, അല്ലെങ്കിൽ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കും. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ ഒരു കയ്യാങ്കളി ബിഗ് ബോസ് ഒരിക്കലും ഒരു ദയമില്ലാതെ വെച്ച് പൊറപ്പിക്കുന്നില്ല എന്നുള്ള കാരണം അല്ലെങ്കിൽ എന്നുള്ള ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പ്രൊവോക്കഡിലേക്ക് എത്താതിരിക്കട്ടെ മത്സരാർത്ഥികൾ. കാരണം ബിഗ് ബോസ് സീസൺ സെവനിൽ മത്സരാർത്ഥികൾ മാക്സിമം സഹമത്സരാർത്ഥിയെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഒരു പക്ഷേ കയ്യാങ്കളിയിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ മത്സരാർത്ഥികളെ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അത്തരം അവസ്ഥ ഇല്ലാതിരിക്കട്ടെ.